Hi, my name is Marwa. I am MBA Human Resource Management student at Learnwise. So I would like to thank the whole Learnwise team for conducting the recent model exam and IGNOU exam online workshop. It was very enriching experience that provided valuable insights and thorough preparation for the exams. So once again, thank you so much for organizing such supportive programs. Thank you.
Hi, ഞാൻ Rosteena. അപ്പം learnwise നമുക്കൊരു മോഡൽ എക്സാമും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. എന്നെ സംബന്ധിച്ച് അത് ഹെൽപ്ഫുള്ളാണ്. കാരണം 10, 17, 18 വർഷത്തിന് ഗ്യാപ്പിന് ശേഷമാണ് ഞാനൊരു എക്സാമിന് ഇരിക്കുന്നത്. അപ്പം നമുക്ക് എഴുതാനും ഒക്കെ ആയിട്ട് നമുക്ക് ബുദ്ധിമുട്ടുണ്ടാവും. നമുക്ക് ടൈം തികയോ എന്നുള്ള കാര്യത്തിലൊന്നും നമുക്കറിയില്ല. അപ്പം ഇങ്ങനെയൊരു മോഡൽ എക്സാം നടത്തുന്നത് വളരെ ഹെൽപ്ഫുള്ളാണ്. നമുക്ക് IGNOUവിൽ ഏത് രീതിയിലാണോ നമുക്ക് ഏത് മോഡലിലാണോ നമുക്ക് വരുന്നത് ആ രീതിയിൽ തന്നെയാണ് learnwise ആ സംവിധാനം ഒരുക്കിയിട്ടുള്ളത്. അപ്പം എങ്ങനെയാണേലും കഴിവതും എല്ലാവരും ആ ഒരു എക്സാം അറ്റൻഡ് ചെയ്യേണ്ടതാണ് എന്നാണ് എൻ്റെ അഭിപ്രായം.